സ്നേഹമെന്നത് വെറുമൊരു വാക്കു മാത്രമല്ല, ഒരാൾ മറ്റൊരാൾക്ക് തണലായി കൂടെ ഉണ്ടാകുമ്പോൾ തനിയെ മനസ്സിൽ വരുന്നതാണെന്നാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. തകർന്ന ദാമ്പത്യ ബന്ധം തന്റെ ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചു പിടിച്ച പ്രിയ രാമനെയും രഞ്ജിത്തിനെയും കുറിച്ച് പ്രതിപാദിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു കാര്യം ആലപ്പി അഷ്റഫ് എടുത്തു പറയുന്നത്. ഇതോടൊപ്പം തന്നെ സംവിധായകനായ പ്രിയദർശനും ലിസിയും തമ്മിലുള്ള ദാമ്പത്യവും വീണ്ടും കൂടിച്ചേരട്ടെ എന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഈ രണ്ട് വസ്തുതകളുടെയും കാര്യകാരണങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സിനിമാ ലോകത്ത് ധാരാളം പ്രണയബന്ധങ്ങളും പിന്നീട് വിവാഹങ്ങളും ഉണ്ടാകുന്നത് സാധാരണയാണ്. നേശം പുതുസ് എന്ന തമിഴ് സിനിമയിലൂടെയാണ് പ്രിയാരാമനും രഞ്ജിത്തും ഒന്നിച്ചഭിനയിച്ചുകൊണ്ട് പരിചയപ്പെടുന്നത്. ഇരുവരും ധാരാളം വായിക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളുടെ കൈമാറ്റത്തിലൂടെ ഈ പരിചയം സൗഹൃദമാവുകയും പിന്നീട് പ്രണയത്തിലും വിവാഹത്തിൽ എത്തി നിൽക്കുകയും ചെയ്തു. ഇരുവരുടെയും കുടുംബത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയും ആശീർവാദത്തോടെയുമാണ് ഈ വിവാഹം നടന്നത്. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ ഒരു താരമാണ് പ്രിയാരാമൻ. തിരുവനന്തപുരം സ്വദേശി കൂടിയാണ് ഈ താരം. മലയാളത്തിലെ കാശ്മീരം, സൈന്യം, ആറാം തമ്പുരാൻ എന്നീ സിനിമകളിൽ പ്രിയാരാമന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. സാക്ഷാൽ രജനീകാന്താണ് പ്രിയാരാമനെ കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നതും. എന്നാൽ രഞ്ജിത്താകട്ടെ ആദ്യകാലത്ത് തമിഴ് സിനിമയിൽ നായക വേഷത്തിലെത്തിയെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് അദ്ദേഹം വില്ലൻ വേഷങ്ങളിലേക്ക് ചുവടുമാറി. അതിൽ അദ്ദേഹം വിജയിച്ചു. മലയാളത്തിലും വില്ലൻ വേഷത്തിൽ രഞ്ജിത്ത് തിളങ്ങിയിട്ടുണ്ട്. രാജമാണിക്യത്തിലെ സൈമൺ നാടാർ എന്ന വില്ലനെ മലയാളികൾ ആരും തന്നെ മറക്കാനിടയില്ല. മോഹൻലാൽ ചിത്രമായ നാട്ടുരാജാവ്, ചന്ദ്രോത്സവം എന്നീ സിനിമകളിലെ വില്ലൻ പ്രകടനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇരുവർക്കും രണ്ട് കുട്ടികളാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയാരാമൻ കുടുംബത്തിലെ തിരക്കുകളുമായി അഭിനയ ലോകത്തു നിന്ന് പിന്നീട് വിട്ടുനിന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പ്രിയയെ തേടിയെത്തി. രഞ്ജിത്തിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ട് എന്നതായിരുന്നു ആ വാർത്ത. ഈ വാർത്ത കേട്ടപ്പോൾ തനിക്ക് ഒട്ടും വിശ്വസിക്കാനായില്ല എന്നാണ് പ്രിയാരാമൻ പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും സത്യാവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ പല തവണ രഞ്ജിത്തിനെ ഇതിൽ നിന്നും പിന്മാറ്റാൻ ശ്രമിച്ചെങ്കിലും അത് സാധ്യമായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച ആ ബന്ധം രണ്ടായിരത്തി പതിനഞ്ചോടെ വിവാഹബന്ധം വേർപിരിഞ്ഞ അവസ്ഥയിലായി. കുട്ടികൾ പ്രിയയ്ക്കൊപ്പം തുടർന്നു. രഞ്ജിത്താവട്ടെ തന്റെ കാമുകിയായ രാഗസുധയെ വിവാഹം കഴിച്ചു.
കുട്ടികളുടെ പഠിപ്പിനും സ്വന്തം നിലനിൽപ്പിനുമായി പ്രിയാരാമൻ വീണ്ടും അഭിനയ ലോകത്തേക്ക് തിരിച്ചു വന്നു. പ്രധാനമായും സീരിയലിലെ അഭിനയമാണ് പ്രിയാരാമൻ തെരഞ്ഞെടുത്തത്. അതിന് അവർ പറയുന്ന കാരണം സീരിയലാകുമ്പോൾ എന്നും വീട്ടിൽ വന്ന് പോകാം എന്നുള്ളതാണ്. രഞ്ജിത്തിന്റെ ഭാര്യയായിരുന്ന രാഗസുധയും ഒരു നടി കൂടിയാണ്. പക്ഷേ ഇരുവരുടെയും ദാമ്പത്യം ഒരു വർഷം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. ഒരു വർഷത്തിനു ശേഷം ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ പ്രിയാരാമൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചത് പോലുമില്ല. അവർ കരിയറിൽ മുന്നേറിക്കൊണ്ടിരുന്നു. അതേസമയം രഞ്ജിത്ത് തൻ്റെ കരിയറിൽ പരാജയപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലുമായി. ഇതിനുശേഷം നടന്ന ഒരു ട്വിസ്റ്റാണ് ഇരുവരെയും വീണ്ടും ഒന്നിപ്പിച്ചത്. സീ തമിഴ് അവാർഡ് വേദിയിൽ പ്രിയാരാമന് അവാർഡ് കൊടുക്കാനായി ആങ്കർ ക്ഷണിച്ചത് രഞ്ജിത്തിനെയായിരുന്നു. തൻ്റെ മുൻ ഭർത്താവിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി എന്നാണ് പ്രിയാരാമൻ അപ്പോൾ പറഞ്ഞത്. എന്നാൽ പിന്നീട് നടന്ന ഒരു സംഭവമാണ് കാര്യത്തിന്റെ ഗതി മൊത്തത്തിൽ തിരിച്ചുവിട്ടത്. ആങ്കർ ഒരു റോസാപ്പൂ രഞ്ജിത്തിന് നൽകിയിട്ട് പ്രിയയെ വീണ്ടും പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞു. രഞ്ജിത്ത് പ്രണയപരവശനായി ആ പൂ പ്രിയയ്ക്ക് നേരെ നീട്ടി. പ്രിയ ഏറെ സ്നേഹത്തോടെ ആ പൂ വാങ്ങുകയും രഞ്ജിത്തിന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുകയും ചെയ്തു. ഇത് കാണികൾ കരഘോഷത്തോടെ തന്നെ സ്വീകരിച്ചു. മീഡിയകളിലും ഇത് ഏറെ വൈറലായിരുന്നു. അങ്ങനെ പ്രിയ എല്ലാം ക്ഷമിച്ചുകൊണ്ട് രഞ്ജിത്തിനെ വീണ്ടും കൂടെ കൂട്ടി. ഇതിനുശേഷം തമിഴ് ബിഗ് ബോസ് സീസൺ എയ്റ്റിൽ രഞ്ജിത്ത് മത്സരാർത്ഥിയായി എത്തി. ഇതിൽ ഒരു സഹമത്സരാർത്ഥിയുടെ നെറ്റിയിൽ ചുംബിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റു മത്സരാർത്ഥികൾ ഏറെ ബഹളം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ബിഗ് ബോസിന്റെ ക്യാമറയെ നോക്കി രഞ്ജിത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, എൻ്റെ പ്രിയ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതിയെന്ന്. ഈ ഷോ വീട്ടിലിരുന്ന് കണ്ട പ്രിയാരാമൻ പൊട്ടിക്കരഞ്ഞുപോയി എന്ന് അവർ തന്നെ പറയുന്നു. പിന്നീട് രഞ്ജിത്ത് ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ സമയം പ്രിയാരാമനും വേദിയിലുണ്ടായിരുന്നു. വേദിയിലേക്ക് നടന്നു വന്ന രഞ്ജിത്ത് തൻ്റെ പ്രാണപ്രേയസിയെ കണ്ട് ഏറെ സന്തോഷിക്കുകയും ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കുകയും ചെയ്തു. പ്രിയാരാമൻ ഏറെ ചിരിയോടെയും ഏറെ സന്തോഷത്തോടെയുമാണ് അപ്പോൾ കാണപ്പെട്ടത്. ഇതിൻ്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. അങ്ങനെ തകർന്നുപോയ ഒരു ദാമ്പത്യം വീണ്ടും പൂവിടുകയാണ്. അവർ വളരെ സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നു. ഇതുപോലെ തന്നെ ചെറിയ കാരണങ്ങൾ കൊണ്ട് വേർപിരിഞ്ഞു പോയതാവാം പ്രിയദർശനും ലിസിയുമായുള്ള ദാമ്പത്യമെന്നും ആലപ്പി അഷ്റഫ് തൻ്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
വിവാഹബന്ധം വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോഴും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. ഈ അടുത്ത് തന്നെ പ്രിയദർശൻ വീട്ടിൽ വരികയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുമാണ് പോയതെന്ന് ലിസി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ കൂട്ടിച്ചേർത്തു. ഇരുവരുടെയും മനസ്സിലെ ദേഷ്യത്തിന്റെ മഞ്ഞുമല ഉരുകിയിട്ടുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടുപേരും ഇതുവരെ മറ്റ് വിവാഹമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത് നല്ലൊരു തീരുമാനവും ഏറെ സന്തോഷകരമായൊരു കാര്യമായിരിക്കുമെന്നും അദ്ദേഹം പ്രത്യാശിക്കുന്നു. ഇരുവരുടെയും മകളായ കല്യാണി ഇപ്പോൾ വളരെ ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. ഒരു നായിക പ്രാധാന്യമുള്ള ചിത്രമായ ലോക നൂറ് കോടിയിലധികം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏതെങ്കിലും ഒരു ആഘോഷവേളയിൽ പ്രിയദർശൻ ലിസിക്ക് നേരെ ഒരു പൂവ് നീട്ടുകയും ലിസി അത് വാങ്ങി പ്രിയദർശന്റെ നെഞ്ചിൽ ചേരുന്നത് എല്ലാ മലയാളികൾക്കും കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടുമാണ് അദ്ദേഹം വീഡിയോ അവസാനിപ്പിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.